നമ്മുടെ ആപ്പിൾ ചാമ്പ പഴുത്ത് ചാമ്പയ്ക്ക ഉണ്ടോ അങ്ങനെ നിൽക്കുവാണേ. ഒരെണ്ണമെങ്കിലും നമുക്ക് പിച്ച് ടേസ്റ്റ് വെക്കാം. കൊല കൊലയായിട്ടാണ് പിടിച്ച് കിടക്കുന്നത്. അതിനകത്തൊരു 10 എത്ര ഉണ്ട് കണ്ട കണ്ട, ഇത് കൊലയായിട്ട്, ഇതിനേക്കാൾ വലിയ കൊലയാണ് അത്. കണ്ട, വോ വണ്ടർഫുൾ. അത് പഴുത്ത് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നോക്കിയേ, ആ സ്ഥലത്ത് മൊത്തം നല്ല കൊലച്ച് കിടക്കുക അത് കണ്ട. ഇതൊക്കെ ഇതിൽ ഇത്രയും ആദ്യമായിട്ടാണ് ഇങ്ങനെ പിടിക്കുന്നത് കേട്ടാ. ആ റെഡ് കളറല്ലേ അത്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. ഇതിന് മുമ്പത്തേക്ക് കുറച്ചുകൂടി വലിപ്പമുണ്ട്, ഇത് കുറച്ച് അത് ചെറുതാണ്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എടുത്ത് ഉണ്ടാകും ഇങ്ങനെ ഇരുന്ന് ഒരു രസമുണ്ടാ നോക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടോ, ആപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് തന്നെ. ഭയങ്കര മധുരമൊന്നുമല്ല, ഒരു ആപ്പിൾ കഴിക്കുന്ന ടേസ്റ്റാണ്.